പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ആസാദി കാ അമൃത് മഹോത്സവ് കാലഘട്ടത്തിൽ mnotes ലക്ഷക്കണക്കിന് അധ്യാപക സുഹൃത്തുക്കൾക്ക്, പ്രത്യേകിച്ച് കോളേജ് ലെക്ചറർ പോസ്റ്റിന് വേണ്ടിയുള്ള ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഒരു സന്തോഷ വർത്തമാനം അറിയിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സ്ഥാനം ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വർഷത്തിൽ ജൂലൈ 2022 ബാച്ചിൽ പുതിയ ഏതാനും കോഴ്സുകൾ ഇന്ത്യയിൽ ഉള്ള എല്ലാ സംസ്ഥാനങ്ങളിലും റീജിയണൽ സെന്ററുകളിൽ പുതിയ പുതിയ കോഴ്സുകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഈ ന്യൂ ജനറേഷൻ കോഴ്സസിനും മുമ്പുള്ള കോഴ്സസിനും അതിൻ്റെ പാറ്റേൺ UGCയുടെ പുതിയ മാനദണ്ഡമനുസരിച്ച് എല്ലാം മാറ്റിയത് കൊണ്ട് ഒരുപാട് അധ്യാപകരുടെ ഒഴിവുകൾ ഉണ്ട്. ഈ അധ്യാപകരുടെ ഒഴിവുകൾ എന്ന് പറയുന്നത് ഫുൾ ടൈം അധ്യാപകരുടെ ഒഴിവല്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു കോളേജിൽ, അത് ഗവൺമെൻറ്, എയ്ഡഡ്, അൺഎയ്ഡഡ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും അധ്യാപകർക്ക്, പ്രത്യേകിച്ച് 5 കൊല്ലത്തിൽ കൂടുതൽ സർവീസുള്ള എല്ലാ അധ്യാപകർക്കും അവരുടെ പെർമനന്റ് ജോലിയോടൊപ്പം തന്നെ ലീഗലി സമാന്തരമായി നിങ്ങൾക്ക് പാർട്ട് ടൈം അക്കാഡമിക് കൗൺസിലറായി ജോലി ചെയ്യാം. അങ്ങനെ പാർട്ട് ടൈം അക്കാഡമിക് കൗൺസിലറായി ജോലി ചെയ്യുന്നത് നിങ്ങളുടെ റെഗുലർ വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള അവധി ദിവസങ്ങളിലാണ് ക്ലാസുകൾ നൽകുന്നത്. കേരളത്തിലെ അടക്കം എല്ലാ പ്രമുഖമായ റീജിയണൽ സെന്ററുകളിലും ഏറ്റവും മഹത്തായ നാക്ക് അംഗീകാരം ലഭിച്ച വലിയ കോളേജുകളിൽ പാർട്ട് ടൈം അക്കാഡമിക് കൗൺസിലേഴ്സിന്റെ ആവശ്യകത ഉണ്ട്. അതിലേക്കുള്ള സബ്ജക്റ്റുകളെ ഇത്തിരി ആഴത്തിൽ പരിചയപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിട്ടുള്ള നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെട്ടാൽ അപ്ലിക്കേഷൻ കൊടുക്കേണ്ട വിധം, എങ്ങനെയാണ് നമ്മൾ കോളേജ് ലെക്ചറർ ടെമ്പററി പോസ്റ്റിന് അഥവാ പാർട്ട് ടൈം പോസ്റ്റിന് അപേക്ഷിക്കേണ്ടത് എന്നുള്ളത് താങ്കൾക്ക് വിശദീകരിച്ചുള്ള ഇൻഫർമേഷൻ നൽകുന്നതായിരിക്കും. ഏതൊക്കെയാണ് വിഷയങ്ങളിൽ നമുക്ക് അധ്യാപകരെ ആവശ്യമുള്ളത് എന്ന് പരിചയപ്പെടാം. ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, ജൂലൈ 2022 ബാച്ച് മുതൽ പുതിയ ഒരുപാട് കോഴ്സുകൾ IGNOU തുടങ്ങിയിരിക്കുന്നു. സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ, ഡിപ്ലോമ പ്രോഗ്രാമുകൾ, പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാമുകൾ, ഡിഗ്രി പ്രോഗ്രാമുകൾ, ബിരുദാനന്തര പ്രോഗ്രാമുകൾ, ഇങ്ങനെ ഒട്ടനേകം പ്രോഗ്രാമുകളിൽ 320-ൽ പരം പ്രോഗ്രാമുകൾ അഥവാ കോഴ്സുകൾ ഇപ്പോൾ IGNOU നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിലേക്ക് ഒരുപാട് അധ്യാപകരെ, പാർട്ട് ടൈം അധ്യാപകരുടെ ഒഴിവുകളുണ്ട്. താങ്കൾക്ക് ഈ ഒരു സന്ദേശം ഒരു എക്സ്ട്രാ പേർക്കിനുള്ള ഒരു നല്ല ഒരു സപ്പോർട്ട് മെക്കാനിസം ആയിരിക്കും. നമുക്ക് വിശദീകരിച്ച് ഏതൊക്കെ വിഷയങ്ങളിലാണ് വേണം എന്നുള്ളത് പറയാം. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുന്നു, താങ്കൾക്ക് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ താങ്കൾക്ക് എന്നെ ബന്ധപ്പെടാൻ WhatsApp ചെയ്ത് ഇതിൽ എങ്ങനെയാണ് നമുക്ക് അപേക്ഷിക്കേണ്ടത് എന്നുള്ള ഡീറ്റെയിലുകൾ കരസ്ഥമാക്കാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, multi disciplinary approach of BSc program at IGNOU. ഇഗ്നോയിൽ environmental science, Hindi and English communication, gender and development, gender training, performing and visual arts, vocational education, social work, food and nutrition, child development, agriculture, foreign languages, Spanish and French, e-commerce, organic produce, hydrology, fashion industry തുടങ്ങിയ മേഖലകളിൽ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് നടപ്പിലാക്കാനുള്ള അധ്യാപകരെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സായിട്ടുള്ള എൻവയോൺമെന്റൽ സ്റ്റഡിക്കും ഹിന്ദി ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ക്ലാസ്സസ് കൊടുക്കാനുമുള്ള എബിലിറ്റി എൻഹാൻസ്മെന്റ് അധ്യാപകരെയും ആവശ്യമുണ്ട്. ഇതിൽ IGNOU നൽകുന്ന മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചിൽ കോർ സബ്ജക്റ്റ് അഥവാ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സ് എന്ന് പറയുന്നത് സയൻസിൽ botany, chemistry, geography, geology, mathematics, physics and zoology എന്നീ വിഭാഗത്തിലാണ്. ഇത്രയും മേഖലയിൽ അധ്യാപകരെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ കൊമേഴ്സ് മേഖലയിൽ computer application, business, e commerce, entrepreneurship, personal selling and salesmanship എന്നുള്ള നിലയ്ക്ക് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകളും ഹിന്ദി, ഇംഗ്ലീഷ്, ബിസിനസ് കമ്മ്യൂണിക്കേഷൻ എന്നീ മേഖലയിൽ ലാംഗ്വേജ് കോഴ്സുകളും principles of micro economics, Indian economy എന്നുള്ള നിലക്ക് മൾട്ടി ഡിസിപ്ലിനറി ജനറിക് എലക്റ്റീവ്സും environment studies, Hindi and English കമ്മ്യൂണിക്കേഷനിലെ ability enhancement പ്രോഗ്രാമുകളും financial accounting, business organisation and management, business law, business mathematics and statistics, company law, income tax and law and practice, corporate accounting, cost accounting, principles of marketing, fundamentals of financial management, management accounting, office management and secretarial practice എന്നീ മേഖലകളിൽ നമുക്ക് അധ്യാപകരെ ആവശ്യമുണ്ട്. ഇത് കൂടാതെ Multi disciplinary approach of BA programs: anthropology, economics, history, political science, psychology, public administration, sociology, philosophy, education, mathematics, English, Hindi, Sanskrit, Urdu എന്നീ മേഖലകളിൽ കോർ കോഴ്സസ് അഥവാ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സ് പഠിപ്പിക്കാൻ അധ്യാപകരെ ആവശ്യമുണ്ട്. അതേപോലെ തന്നെ കോർ ഡിസിപ്ലിനിൽ gender and development, gender training, performing and visual arts, vocational education, social work, food and nutrition, child development, agriculture, foreign languages, Spanish and French, e commerce, organic produce, hydrology, fashion industry തുടങ്ങിയ മേഖലകളിൽ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകൾക്ക് അധ്യാപകരെ ആവശ്യമുണ്ട്. അതേപോലെ തന്നെ ലാംഗ്വേജസ് ഇനത്തിൽ ഹിന്ദി, ഇംഗ്ലീഷ്, സാൻസ്ക്രിറ്റ്, ഉറുദു, ഒഡിയ, ഗുജറാത്തി, മലയാളം, പഞ്ചാബി, മറാത്തി, തെലുഗു, തമിഴ്, കന്നഡ, ബംഗാളി, ആസാമീസ്, ഭോജ്പൂരി തുടങ്ങിയ പ്രാദേശിക ഭാഷകളിലും അധ്യാപകരെ ആവശ്യമുണ്ട്. അതേപോലെ other than core disciplines, gender and development, agriculture and Ambedkar study മേഖലയിൽ അധ്യാപകരെ ആവശ്യമുണ്ട്. ഇത് കൂടാതെ multi disciplinary approach of BA honours പ്രോഗ്രാമിൽ economics, history, political science, psychology, public administration, sociology, English, Hindi, Sanskrit, Urdu, Hindustani music എന്നീ വിഭാഗങ്ങളിൽ നമുക്ക് ഓണേഴ്സ് പ്രോഗ്രാമിനുള്ള അധ്യാപകരെ ആവശ്യമുണ്ട്. കൂടാതെ എൻവയോൺമെന്റൽ studies, Hindi, English, Sanskrit and Urdu കമ്മ്യൂണിക്കേഷനിൽ ability enhancement പ്രോഗ്രാമിൽ അധ്യാപകരെ ആവശ്യമുണ്ട്. മാത്രമല്ല, ഏകദേശം 200-ൽ പരം PG പ്രോഗ്രാമുകൾക്ക് അധ്യാപകരെ ആവശ്യമുള്ളത് കൃത്യമായി ശ്രദ്ധിക്കുക. MTTM, Master of Tourism and Travel Management, Master of Adult Education, Master of Arts Anthropology, Corporate and Social റെസ്പോൺസിബിലിറ്റിയിലെ MA programme കൈകാര്യം ചെയ്യാനുള്ള അധ്യാപകർ, അതുപോലെ MA Development Studies, MA Distance Education, MA Economics, English, History, Hindi, Gender and Development Studies, Gandhi and Peace Studies, Journalism and Mass Communication, Philosophy, Political Science, Psychology, Translation and Studies, Sociology, Rural Development, Public Administration, Women and Gender Studies, Arabic, MA Arabic, Drawing and Painting, MA Education, Entrepreneurship, environmental and occupational health. ഇതെല്ലാം ന്യൂ ജനറേഷൻ കോഴ്സസ് ആണ്. ഇപ്പോൾ പുതിയതായി ആരംഭിച്ച കോഴ്സസ് ആണ്. MA Entrepreneurship, MA Master of Arts Environmental and Occupational Health, MA Folklore and Culture Studies, MA Hindi വ്യാവസായിക് ലേഖൻ, വ്യാവസായിക അടിസ്ഥാനത്തിലെ എഴുത്തിന്, അതായത് നാടകം, റേഡിയോ, ടെലിവിഷൻ മേഖലയിലെ എഴുത്തിന് സാധ്യമാകുന്ന മഹത്തായ ഒരു ഹിന്ദി പ്രോഗ്രാമാണ്. അതുപോലെ തന്നെ ജ്യോതിഷ് എന്നുള്ള പ്രോഗ്രാം, സാൻസ്ക്രിറ്റ് എന്നുള്ള മേഖലയിൽ സസ്റ്റൈനബിലിറ്റി ഡെവലപ്മെന്റ്, സസ്റ്റൈനബിലിറ്റി സയൻസ് പാസ്സായവർ, അർബൻ സ്റ്റഡീസ് പാസ്സായവർ, Urdu, Vedic Studies, Master of Arts, Master of Business Administration, Banking and Finance, MBA, MBA Finance and Financial Management, MBA Human Resource Management, MBA Marketing Management, MBA Operation Management, Master of Commerce, അതുപോലെ തന്നെ MCom BPCG, Master of Commerce in Business Policy and Corporate Governance, Master of Commerce Finance and Taxation, MCA, Master of Computer Application, Master of Library and Information Science, Master of Science Counseling and Family Therapy, Master of Science Environmental Science, Master of Science Food Nutrition, Master of Science MSc Food Safety and Quality Management, Master of Science Information Security, Master of Science Renewable Energy and Environment, Master of Social Work, Master of Social Work Counseling തുടങ്ങിയ ഒരുപാട് മേഖലകളിൽ IGNOU അധ്യാപകരെ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ്, താങ്കൾക്ക് ഇത്തരത്തിലുള്ള കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ അധ്യാപകരെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള റീജിയണൽ സെന്ററുകൾ, കേരളത്തിലുള്ള റീജിയണൽ സെന്ററുകൾ പോലെ തന്നെ കേരളത്തിൽ 3 റീജിയണൽ സെന്ററുകളിലും അധ്യാപകരെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലും അധ്യാപകരെ ആവശ്യമുണ്ട്. ഈ കൃത്യമായ അധ്യാപകരെ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അധ്യാപകരുടെ അഭാവത്തിൽ മറ്റ് അംഗീകൃത സ്ഥാപനങ്ങളിലെ അധ്യാപകരെ, ടെമ്പററി അധ്യാപകരെയും കോളേജ് അധ്യാപന പരിചയം 3 കൊല്ലത്തിൽ കൂടുതൽ സർവീസ് ഉള്ളവർക്കും ഈ അധ്യാപക ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. മുൻഗണനയനുസരിച്ച് PhD, അതുപോലെ തന്നെ 10 കൊല്ലത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ് ഉള്ള കോളേജ് റെഗുലർ അധ്യാപകർ, അതിനുശേഷം PhD 5 കൊല്ലത്തെ അധ്യാപന പരിചയമുള്ളവർ, ശേഷം PhD അല്ലെങ്കിൽ നെറ്റ് 2 കൊല്ലത്തെ അധ്യാപന പരിചയമുള്ളവർ, പിന്നെ നാമമാത്രമായ അധ്യാപന പരിചയമുള്ളവർ, അവരുടെ അഭാവത്തിൽ ഫ്രഷേഴ്സിനെയും പരിഗണിക്കുന്നതായിരിക്കും. ഏതായാലും ഈ ഒരു വീഡിയോ താങ്കൾക്ക് ഏറെ ഗുണപ്രദമാണ് എന്ന് വിശ്വസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. ഈ ലോകത്തിൻ്റെ, പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ ഇത്തരത്തിലുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി പോലുള്ള ഒരു മെഗാ യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനാവുക എന്നുള്ളത് തന്നെ താങ്കൾക്കുള്ള ഏറ്റവും വലിയ ഒരു അംഗീകാരമാണ്. ആസാദി കാ അമൃത് മഹോത്സവ കാലഘട്ടത്തിൽ അഭിമാന പുരസ്സരം താങ്കൾക്ക് ഇത് അവതരിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.